സമഗ്ര വികസനത്തിനും പൊതുജനക്ഷേമത്തിനും മുൻഗണന നൽകിയുള്ള വിവിധ പ്രഖ്യാപനങ്ങളുമായി കാസർഗോഡ് നഗരസഭ ബജറ്റ്. മുന്നിരിപ്പ് തുക പത്ത് കോടി എൺപത്തിമൂന്ന് ലക്ഷത്തി അറുപത്തിനാലായിരത്തി നാനൂറ്റി തൊണ്ണൂറ്റിയെട്ട് രൂപയടക്കം എഴുപത്തിമൂന്ന് കോടി എഴുപത്തിയൊൻപത് ലക്ഷത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയെട്ട് രൂപ വരവും അറുപത്തിയേഴ് കോടി ഇരുപത്തിനാല് ലക്ഷത്തി അറുപത്തിയേഴായിരത്തി അഞ്ഞൂറ്റി മുപ്പത് രൂപ ചെലവും ആറ് കോടി അൻപത്തിനാല് ലക്ഷത്തി മുപ്പത്തി മൂവായിരത്തി നാനൂറ്റി പതിനെട്ട് രൂപ നീക്കിയിരിപ്പും പ്രതീക്ഷിക്കുന്ന ബജറ്റാണ് വൈസ് ചെയർപേഴ്സൺ ഷംസീദ ഫിറോസ് അവതരിപ്പിച്ചത്.
ആയുഷ്കാലം മുഴുവൻ നീളുന്ന ആത്മബന്ധം. Gold King, the trust with quality. Gold King, main junction, Uppala. Branches: Hosangadi, Kumbla, Karnataka, Mudipu.
സർവ്വമേഖലകളെയും തൊട്ടുണർത്തുന്നതും നഗരത്തിന്റെ മുഖച്ഛായ തന്നെ മാറ്റുന്നതുമായ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് വർഷത്തെ കാസർഗോഡ് നഗരസഭയുടെ ബജറ്റ് വൈസ് ചെയർപേഴ്സൺ ഷംസീദ ഫിറോസ് അവതരിപ്പിച്ചു. നഗരത്തിന്റെ അടിസ്ഥാന സൗകര്യ വികസനം മുന്നിൽ കണ്ട് മുഴുവൻ വാർഡുകളിലെയും റോഡ്, ഓവുചാൽ, നടപ്പാത എന്നിവ പുനരുദ്ധാരണം നടത്തുന്നതിന് വേണ്ടി ആറ് ദശാംശം ഒന്ന് ഏഴ് കോടി രൂപയുടെ പദ്ധതികൾ ബജറ്റിൽ തയ്യാറാക്കിയിട്ടുണ്ട്. തെരുവ് വിളക്കുകളുടെ പരിപാലനം, തെരുവ് വിളക്ക് വൈദ്യുതി ചാർജ് ഒടുക്കൽ, തെരുവ് വിളക്ക് വൈദ്യുതി ലൈൻ ദീർഘിപ്പിക്കൽ എന്നീ പദ്ധതികൾക്കായി രണ്ട് ദശാംശം ആറ് മൂന്ന് കോടി രൂപ വകയിരുത്തിയിട്ടുണ്ട്. കറന്തക്കാട് റെയിൽവേ സ്റ്റേഷൻ റോഡിൽ വീതിയുള്ള ഭാഗങ്ങളിൽ ഡിവൈഡറുകൾ സ്ഥാപിക്കുവാനും അതിൽ അലങ്കാര ലൈറ്റുകൾ സ്ഥാപിക്കുവാനും നടപടികൾ സ്വീകരിക്കും. കാർഷിക മേഖലയിലേക്ക് ആകെ നാൽപ്പത്തിയേഴ് ലക്ഷം രൂപ ബജറ്റിൽ നീക്കിവച്ചിട്ടുണ്ട്. കൂടാതെ പാങ്ങുള്ള പഴത്തോട്ടം ചേലുള്ള പൂന്തോട്ടം എന്ന പദ്ധതിക്ക് ഈ വർഷം തുടക്കം കുറിക്കും. പട്ടികജാതി പട്ടികവർഗ കുടുംബങ്ങളുടെ ക്ഷേമ പ്രവർത്തനത്തിനും അടിസ്ഥാന സൗകര്യ വികസനത്തിനും കോളനി സമഗ്ര വികസനത്തിനും അവരുടെ ജീവിത നിലവാരം ഉയർത്തിക്കൊണ്ടുവരുന്നതിനും വേണ്ടി ഒരു കോടി പതിനഞ്ച് ലക്ഷം രൂപയും പട്ടികവർഗ വിദ്യാർത്ഥികൾക്ക് പഠനമുറി ഒരുക്കുന്നതിന് നാല് ലക്ഷം രൂപയും വകയിരുത്തിയിട്ടുണ്ട്. മൃഗസംരക്ഷണം, വനിതാ വികസനം, കുടുംബശ്രീ, വിദ്യാഭ്യാസം, കായികം, ആരോഗ്യം, കലാ സാംസ്കാരികം, ഭിന്നശേഷിക്കാരുടെ ക്ഷേമം, ചെറുകിട വ്യവസായം, അയ്യങ്കാളി തൊഴിലുറപ്പ് പദ്ധതി, P M A Y life, പട്ടികജാതി പട്ടികവർഗം, മത്സ്യബന്ധനം തുടങ്ങിയ എല്ലാ മേഖലകളിലും ആവശ്യമായ വികസന പദ്ധതികൾ ആവിഷ്കരിച്ച് നടപ്പിലാക്കും. ഇത്തരത്തിൽ കാസർഗോഡിന്റെ സമഗ്ര വികസനത്തിനും പൊതുജനക്ഷേമത്തിനും മുൻഗണന നൽകിയുള്ള നിരവധി പ്രഖ്യാപനങ്ങളാണ് ബജറ്റിലുള്ളത്.
കാർഷിക മേഖലയുടെ വികസനത്തിനായി ഉൽപാദന മേഖലയിൽ കൃഷി പ്രോത്സാഹിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടെ തെങ്ങ് കൃഷിക്ക് ജൈവവളം, കവുങ്ങ് കൃഷിക്ക് ജൈവവളം, വാഴക്കൃഷി, നെൽകൃഷി കൂലിച്ചെലവ്, പച്ചക്കറി കൃഷി വികസനം എന്നീ പദ്ധതികൾക്കായി കാർഷിക മേഖലയിലേക്ക് ആകെ നാൽപ്പത്തേഴ് ലക്ഷം രൂപ നീക്കിവച്ചിട്ടുണ്ട്. കൂടാതെ പാങ്ങുള്ള പഴത്തോട്ടം ചേലുള്ള പൂന്തോട്ടം എന്ന പദ്ധതിക്ക് ഈ വർഷം തുടക്കം കുറിക്കുകയാണ്.
തരിശായ കൃഷിഭൂമി പാട്ടത്തിനോ അല്ലാതെയോ കൃഷി ആവശ്യത്തിന് ഉപയോഗപ്പെടുത്തുന്നതാണ് ഈ പദ്ധതിയുടെ ലക്ഷ്യം വെക്കുന്നത്. ഡ്രാഗൺ, റംബൂട്ടാൻ, പപ്പായ പോലുള്ള ഫലവൃക്ഷങ്ങളും മുല്ലപ്പൂ, ചെണ്ടുമല്ലി പോലുള്ള പൂക്കൃഷികളും ഈ പദ്ധതിയുടെ നടപ്പിലാക്കും. നഗരസഭയുടെ എല്ലാ വാർഡുകളിലും അയൽക്കൂട്ട അംഗങ്ങളുടെ സഹായത്തോടെ കൃഷി ചെയ്യുന്നതിനും അതിൽ നിന്ന് വിളവെടുത്ത് ആഴ്ചയിൽ ഒരു ദിവസം കാർഷിക ചന്ത നടത്തുകയും വാർഡിലെ തെരഞ്ഞെടുത്ത ഒരു സ്ഥലം കാർഷിക പോയിന്റ് എന്ന നിലയിൽ പ്രഖ്യാപിക്കുകയും ചെയ്യും.
ചെയർമാൻ അബ്ബാസ് ബീഗം അധ്യക്ഷത വഹിച്ചു. സ്ഥിരം സമിതി അധ്യക്ഷന്മാരായ സൈറാസിഫ്, റീത്ത ആർ, ഖാലിദ് പച്ചക്കാട്, സിയാന ഹനീഫ്, രജനി കെ, കൗൺസിലർമാർ, നഗരസഭാ സെക്രട്ടറി അബ്ദുൽ ജലീൽ ഡി വി, നഗരസഭാ എഞ്ചിനീയർ പ്രസീച്ച ആർ, ഉദ്യോഗസ്ഥർ എന്നിവർ സംബന്ധിച്ചു. News bureau, Kasaragod.